സൈനികന്റെ ഭാര്യ സ്വന്തം കുഞ്ഞിനെ ശിക്ഷിച്ചത് പ്രാകൃതമായി. കായംകുളത്തെ നിധി അറസ്റ്റിലായത് എങ്ങനെ? ആലപ്പുഴ കായംകുളത്ത് 4.5 വയസ്സുള്ള സ്വന്തം മകനെ ചട്ടുകം ചൂടാക്കി കാലിൽ പൊള്ളലേൽപ്പിച്ച യുവതി അറസ്റ്റിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കായംകുളത്തിന് സമീപം കണ്ടല്ലൂർ വടക്ക് പുതിയവിള അംബികാ ഭവനത്തിൽ നിധിയാണ് അറസ്റ്റിലായത്. ഇവരുടെ ഭർത്താവ് സൈനികനാണ്. നിക്കറിൽ മലമൂത്ര വിസർജനം നടത്തിയതിനുള്ള ശിക്ഷയായാണ് യുവതി മകനെ പൊള്ളലേൽപ്പിച്ചത്. കഴിഞ്ഞ 20-നാണ് സംഭവം. കുട്ടി LKG വിദ്യാർത്ഥിനിയാണ്. സൈനികനായ പിതാവ് ജോലി സ്ഥലത്താണ്. കുട്ടിയും അമ്മയും മുത്തശ്ശിയുമാണ് വീട്ടിലുള്ളത്. പൊള്ളലേറ്റ കുട്ടിയെ അമ്മയും മുത്തശ്ശിയും ചേർന്ന് വേലഞ്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കുട്ടി ചൂടുള്ള ദോശക്കല്ലിൽ അറിയാതെ ഇരുന്നപ്പോൾ പൊള്ളലേറ്റതെന്നാണ് അമ്മ ഡോക്ടറോട് പറഞ്ഞത്. സംശയം തോന്നിയ ഡോക്ടർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് നിധിയുടെ ഭർത്താവിന്റെ അമ്മ കുട്ടിയെ നിധി പൊള്ളലേൽപ്പിക്കുകയായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. കുട്ടി ട്രൗസറിൽ മലമൂത്ര വിസർജനം നടത്തുകയും തുടർന്ന് അമ്മ കുട്ടിയെ ചട്ടുകം കൊണ്ട് പൊള്ളിക്കുകയായിരുന്നുവെന്നാണ് ഇവർ പറഞ്ഞത്. തുടർന്ന് മുത്തശ്ശി പരാതി എഴുതി നൽകുകയും ചെയ്തു. മുത്തശ്ശിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ചൈൽഡ് ലൈനിൽ വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടിയോട് അമ്മ നിരന്തരം ദേഷ്യപ്പെടാറുണ്ടെന്ന് ഭർത്താവിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് അമ്മയെ അറസ്റ്റ് ചെയ്തത്. SHO C അമലിന്റെ നിർദ്ദേശാനുസരണം SI Sreekumar, civil police ഉദ്യോഗസ്ഥരായ സനൽകുമാർ, ജസീല, അർച്ചന എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഹരിപ്പാട് കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. കുട്ടിയുടെ അച്ഛൻ സൈന്യത്തിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തെ പോലീസ് വിവരം അറിയിച്ചിട്ടുണ്ട്. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലെന്ന് പോലീസ് പറഞ്ഞു. കുട്ടി ഇപ്പോൾ കുടുംബ വീട്ടിലാണുള്ളത്.